കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന muslim സംഘടനകളിൽ ഇന്ന് പ്രവർത്തിക്കുന്ന muslim സംഘടനകളിൽ ആദർശ പ്രതിബദ്ധത കൊണ്ടും അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായി അവനവൻ്റെ അവനവൻ്റെ കയ്യിലുള്ളത് ചെലവഴിച്ചുകൊണ്ടും സംഘടനാ ദഅ്വാ പ്രവർത്തനങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരേ ഒരു സംഘടന എന്ന് പറയുന്നത് അത് K N M Markaz ദഅവയാണ്. ആദർശ വിശുദ്ധിയുടെ കാര്യത്തിലാണെങ്കിലും പ്രമാണങ്ങളുള്ള പ്രതിബദ്ധതയുടെ കാര്യത്തിലാണെങ്കിലും അവ സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും അതോടൊപ്പം ഇതിനൊക്കെ വേണ്ട മറ്റു സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കുന്ന വിഷയത്തിലാണെങ്കിലും അത് നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. ഇപ്പോൾ പത്താമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനം നമ്മളൊക്കെ പങ്കെടുത്തിരിക്കുമല്ലോ, karipur ഇൽ സമാപിച്ചു. ആ സമ്മേളനത്തിൻ്റെ അടിസ്ഥാന ഫണ്ട്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളുടെ, ഇതിനോട് സഹകരിക്കുന്ന ആളുകളുടെ വീടുകളിൽ നമ്മൾ കൊണ്ടുകൊടുത്ത ഒരു ബോക്സിൽ കഴിയുന്ന ആളുകൾ ഡെയിലി ഒരു പത്ത് രൂപ നിക്ഷേപിക്കുകയും അത് ഏതാണ്ട് പത്ത് മാസത്തോളം അങ്ങനെ തുടരുകയും അതിൽ നിന്ന് സ്വരൂപിച്ചിരിക്കുന്ന ആ പണമാണ് നമ്മുടെ സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ട്. കുറച്ച് സാമ്പത്തിക ശേഷിയുള്ള കുറച്ച് ആൾക്കാർ വേറെയും സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ സമ്മേളനം നടന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്മേളനം മാത്രമല്ല, ഏത് സംരംഭങ്ങളും മർക്കസ് ദഅവ വിപുലീകരണത്തിൻ്റെ ഭാഗമായി തൊട്ടടുത്തുള്ള ഒരു കോംപ്ലക്സ് കൂടി നമ്മൾ വാങ്ങി അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയും ഇതുപോലെ തന്നെ പ്രവർത്തകർ അവരുടെ ഒരു ദിവസത്തെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ഒക്കെ വരുമാനം നൽകിയിട്ട് എന്തു സംരംഭങ്ങളാണെങ്കിലും പ്രബോധന പ്രവർത്തനമാണെങ്കിലും അത് സംഘടനാ പ്രവർത്തകരുടെ വിയർപ്പിൻ്റെ അംശമുണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അറബികളുടെ ആ അങ്ങനെയുള്ള ഒരു ഏജൻസിയും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ മുജാഹിദ് സെന്റർ കേന്ദ്രീകരിച്ച് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കാലത്ത് എല്ലാവർക്കും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വിധം ലഭിച്ചിരിക്കുന്ന ഫണ്ടുകൾ, ആ ഫണ്ടുകളൊക്കെ ഒരു ടീം സ്വയം കുറേ കാലം കൈയടക്കി വെക്കുകയും രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടി പന്ത്രണ്ടിന് ശേഷം ആ അതിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു സോഴ്സ് വിസ്ഡം ടീം ആ അടിച്ചു മാറ്റുകയും ചെയ്തിട്ട് ആ പണം കൊണ്ടാണ് അവർ കുറച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായല്ലോ? അവിടെയും ഇവിടെയൊക്കെ ചില സ്ഥാപനങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ ഭയങ്കര ഉഷാറായാലും നമുക്ക് തോന്നില്ലേ? ആ തോന്നുന്നതിൻ്റെ കാരണം എന്താ? അവനവന് കാര്യമായി അധ്വാനമില്ലാതെ, സാമ്പത്തികമായി ബാധ്യതയില്ലാതെ ഇങ്ങനെയുള്ള ഫണ്ടുകൾ കൊണ്ട് കാര്യങ്ങൾ നടത്തി പോകുമ്പോൾ കുറച്ച് ഉഷാറൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെ അവസ്ഥ എന്താ? ഉള്ളത് ഭയങ്കര കൃഷിയൊന്നും ആവില്ല, പക്ഷേ ആവശ്യങ്ങൾ നടന്നു പോകും. അതിന് ഒരു ആത്മാർത്ഥതയുടെ അല്ലേ ആ നിലക്കുള്ള നമ്മുടെ വിയർപ്പിൻ്റെ ഉപ്പ് രസമുണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ആ നിലക്ക് തന്നെ സ്വന്തം കീശയെന്ന് പണമെടുത്ത് പ്രവർത്തിക്കുകയും ആ നിലക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഈ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത് പരലോകം മാത്രമാണ്, പരലോകം മാത്രമാണ്, അവിടുത്തെ രക്ഷ മാത്രമാണ്. അത് മാത്രം കാംക്ഷിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനും പ്രവാചക അധ്യാപനങ്ങളും അടിസ്ഥാന പ്രമാണമായി സ്വീകരിച്ച് യുക്തിഭദ്രമായി കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊള്ളുകയും ആ ദൗത്യം കേരളീയ സമൂഹത്തിൽ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് നേരെ എല്ലാ കഥകളും അതുപോലത്തെ അർദ്ധസത്യങ്ങളും പ്രചരിപ്പിച്ച് ചേകനൂരികളെന്നും ഹദീസ് നിഷേധികളെന്നും മുഅ്തസിലാക്കളെന്നും യുക്തിവാദികളെന്നും അഖലാനികളെന്നും തുടങ്ങിയിരിക്കുന്ന ഒരുപാട് പേരിട്ട് വിളിച്ച് ആക്ഷേപിച്ച് ചെറുതാക്കി നിർത്താൻ ശ്രമിച്ചാലും ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയം, ഈ ആദർശം, അത് ഉയർന്ന് പൊങ്ങിക്കൊണ്ടേയിരിക്കും, അത് വളർന്ന് വികസിച്ചുകൊണ്ടേയിരിക്കും, അത് സമൂഹത്തിൽ പടർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കും. അവിടെ കൃത്യമായി, കണിശമായി, വ്യക്തമായി, ആർക്കും ആശങ്കയില്ലാതെ, അങ്കലാപ്പില്ലാതെ, യാതൊരു നിലക്കുള്ള കൂട്ടിച്ചേർ കൂട്ടിക്കലർത്തുമില്ലാതെ, ഷിർക്കിൻ്റെ ഒരംശം പോലും കലരാതെ ശരിയായ തൗഹീദ് കൃത്യമായി കണിശമായി തനിമയാർന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കുവാനും ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരേ ഒരു തുരുത്ത്, ഒരേ ഒരു വെളിച്ചം അത് ഈ കെ എൻ എം മർക്കസ് ദവയും അതിൻ്റെ അനുബന്ധ ഘടകങ്ങളും തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നിലക്ക് ഇതിനോട് സഹകരിക്കുവാനും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊള്ളുവാനും ശ്രമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.